ആ പതുക്കെ പതുക്കെ. ദേ അവളോടെ നിപ്പുണ്ട്.
ഹോസ്പിറ്റൽ ബില്ലടച്ചത് സുമേഷാണെന്ന് വരുത്തി തീർക്കണം. സഹദേവേട്ടൻ ഒരു കാരണവശാലും സത്യം അറിയരുത്, കേട്ടല്ലോ?
ആ ആന്റി നമുക്ക് പോവാം. ആ പതുക്കെ പതുക്കെ.
ഉം.
ഹാ, നീ നേരെ ഇങ്ങോട്ടാണോ പോകുന്നത്? നിന്റെ പറച്ചിലും പോക്കും ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വല്ല കുളത്തിലോ കയത്തിലോ ചാടി ചത്തെന്ന്.
ഞാൻ വിചാരിച്ചതേ വല്ല പാസഞ്ചർ ട്രെയിനിനും തലവെച്ച് കാണുമെന്ന്.
അങ്ങനെ ജീവൻ ഒടുക്കാനല്ല ഞാനിവളെ കല്യാണം കഴിച്ചോണ്ട് വന്നേ.
എന്തായാലും അമ്മയുടെ അടുത്ത് ദിവ്യയെ ഒറ്റയ്ക്കാക്കിയിട്ട് കടന്നു കളഞ്ഞല്ലോ ചേട്ടത്തി അനിയത്തിയും കൂടെ. ഞാൻ ചെല്ലുമ്പോഴേ ബില്ലടയ്ക്കാൻ കാശില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു ദിവ്യ.
ഇത്തരം കള്ളത്തരങ്ങളൊന്നും ഇനി ഇവിടെ വില പോവില്ല. ഡിസ്ചാർജ് ചെയ്യും വരെയുള്ള സകല ബില്ലും അടച്ചിട്ടാ അമൃതേച്ചി പോയത്.
അയ്യോ പച്ചക്കള്ളം. ആകാശേ, നീ ഇത് വിശ്വസിക്കരുത്. സുമേഷിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് പൊട്ടിച്ച ബില്ല് സെറ്റിൽ ചെയ്തത് അല്ലേ സുമേഷ്?
ആ അതെ, ഞാനാ ബില്ലടച്ചത്.
ബില്ലടച്ചത് ആരാണെന്നും ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്നും ഞാൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്ത് കള്ളൊന്നും പറയണ്ട.
ബില്ലടച്ചെങ്കിൽ തന്നെ അതെന്നെ കൊല്ലാൻ നോക്കിയതിന്റെ പ്രായശ്ചിത്തമായിട്ട് കൂട്ടിയാ മതി.
ആന്റി, ആന്റി ഒരു പരാതി എഴുതി കൊടുത്താ അകത്ത് പോവുള്ളു.
എന്നാ പിന്നെ നമുക്ക് അത് തന്നെ ഒന്ന് കാണാം. അമ്മ ധൈര്യം ഉണ്ടെങ്കിൽ പോയി പരാതി കൊടുക്ക്.
എന്താ ആന്റിയെ വെല്ലുവിളിക്കാണോ നീ?
വെല്ലുവിളിയായിട്ട് തന്നെ കൂട്ടിക്കോ. ഒരു കള്ളക്കേസ് കൊടുത്താലുടനെ പോലീസിൽ അറസ്റ്റ് ചെയ്യാനേ ഇവിടുത്തെ നിയമവും കോടതിയൊക്കെ ഏട്ടത്തിന്റെ കുടുംബക്കാരെ സ്ഥാപിച്ചൊന്നുമല്ല.
ദേ എന്റെ കുടുംബക്കാരെ പറഞ്ഞാലുണ്ടല്ലോ.
ഓ സോറി, അങ്ങനെ കൊള്ളാവുന്നൊരു കുടുംബവും കുടുംബക്കാരൊന്നും ഇല്ലാന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല.
ദേ സുമേഷേ, എന്നെ ചീത്ത പറയുന്ന കേട്ട് നിൽക്കാണോ? നിങ്ങൾ എന്റെ ഭർത്താവാ?
ദേ എന്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞല്ലേ അടിച്ചിന്റെ കർണം പോയിക്കും ഞാൻ.
<laughs> അതെ, ചേട്ടനായോണ്ട് തിരിച്ചടിക്കില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിലേ ചേട്ടനത് തെറ്റി.
ആന്റി, ഇവളാ ഇവളാ ഈ കുടുംബം കലക്കുന്നത്.
മിഴിച്ചോണ്ട് നിക്കാതെ കാറി നിന്റെ ലഗേജ് എടുത്ത് വെക്കടി.
വേണ്ട, ഇനി മുതൽ ആരാജ്ഞാപിക്കുന്നതെന്ന് നീ അനുസരിക്കണ്ട. പക്ഷേ സ്നേഹത്തോടെ അമ്മയും അച്ഛനും ആവശ്യപ്പെട്ട നീ അനുസരിച്ചോ. അതും എല്ലാവരും അല്ല, അച്ഛനും അമ്മയും മാത്രം. വാ.
ആന്റി, ആന്റി ശ്രദ്ധിച്ചോ, അഖില കൂടുതലൊന്നും സംസാരിച്ചില്ല. പക്ഷെ എല്ലാം ആകാശിനെ കൊണ്ട് പറയിപ്പിച്ചു. ആ അതെ ആന്റി സൂക്ഷിച്ചോ, ഇങ്ങനെ പോയാ ഈ കുടുംബത്തിന്റെ കടിഞ്ഞാൺ അവളുടെ കയ്യിലിരിക്കും.
അംബിക ആശുപത്രിയിൽ നിന്ന് വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് പോയി കാണണ്ടേ മഹേന്ദ്ര? ഇല്ലെങ്കിൽ അംബിക എന്ത് വിചാരിക്കും?
ശരിക്കും ഹോസ്പിറ്റലിൽ പോയി കാണേണ്ടതായിരുന്നു. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്ന് അവർ വിചാരിക്കില്ലേ?
മഹേന്ദ്ര, ഓരോ കാര്യങ്ങളും ചെയ്യാൻ ഓരോ സമയങ്ങളുണ്ട്. ഞാനിപ്പോ പോകുന്നതേ അംബികയെ കാണാനല്ല, പക്ഷെ അംബികയെ കാണാനാണെന്ന് നമ്മൾ പറയും. തല പൊട്ടി ആശുപത്രി കിടന്നിട്ട് വരുന്ന രോഗിയെ ആർക്കും പോയി കാണാമല്ലോ.
അംബികയെ കാണാനല്ലേ പിന്നാരെ കാണാനാ?
അഖിലേ, പഞ്ചരത്നത്തിലെ ചേച്ചിയുടെ ചിറകിൻ കീഴിൽ നിന്ന് ആദ്യം പുറത്തിറങ്ങിയ പെണ്ണല്ലേ അവള്. അവളെ കൂടെ നിർത്താൻ പറ്റിയ പഞ്ചരത്നത്തിലേക്ക് നമുക്കൊരു വഴി തെളിയും. പഞ്ചരത്നം കയ്യിലൊതുക്കാനുള്ള വഴിയില് ഒരുപാട് ഓടിയതാ ഞാൻ. കണക്ക് കൂട്ടിയപ്പോ വന്ന ഒരു ചെറിയ പാളിച്ചയിലാ നമ്മൾ കളിയിന്ന് പുറത്തായി പോയത്. ഇനി അവിടെ തിരിച്ചു കയറാൻ അഖില എന്നൊരു വഴിയേ നമുക്കുള്ളൂ.
എന്താ ചേച്ചി ഉദ്ദേശിക്കുന്നത്?
അഖിലയെ പതിയെ കയ്യിലെടുക്കണം. പഞ്ചരത്നത്തിലുള്ളവരെ അവൾ ശത്രുവായിട്ട് കാണണം. പിന്നെ അവളെ ഉപയോഗിച്ച് നമ്മൾ കളി തുടങ്ങുന്നു. പതിയെ പതിയെ പഞ്ചരത്നത്തിന്റെ അടിവേര് മാന്തും നമ്മള്.
പക്ഷേ അഖിലെ നമ്മളെങ്ങനെ കയ്യിലെടുക്കും? പ്രത്യേകിച്ച് ദിവ്യപ്രഭയും അവളും തമ്മിൽ ശത്രുക്കളായ സ്ഥിതിക്ക്. ദിവ്യപ്രഭ നമ്മുടെ പക്ഷത്താണെന്ന് അഖിലേക്ക് അറിയാമല്ലോ.
ഹ, അതിനൊക്കെ വഴിയുണ്ട് മഹേന്ദ്ര. ആദ്യം ഞാൻ അവളെ ഒന്ന് കാണട്ടെ. കൂട്ടത്തിലേറ്റവും പാവം അഖില, എന്റെ കൂടെ നിൽക്കാൻ ഏറ്റവും പറ്റിയ ആള്. അവളെ കയ്യിൽ കിട്ടിയ അതുവഴി പഞ്ചരത്നത്തിൽ കയറിക്കൂടാം. അതിനെന്തു വഴി ഉപയോഗിക്കും ഞാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.